നാല് ദിവസത്തിനിടെ നേതാക്കൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള സായുധ സേനാംഗങ്ങളെ വധിച്ചതായി Israel സൈന്യം. അഞ്ച് ബറ്റാലിയൻ കമാൻഡർമാരെയും പത്ത് കമ്പനി കമാൻഡർമാരെയും ആറ് പ്ലാറ്റൂൺ കമാൻഡർമാരെയും വധിച്ചതായി സൈന്യം വ്യക്തമാക്കി. രണ്ടായിരത്തിലധികം സൈനിക കേന്ദ്രങ്ങളും തകർത്തു. ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ കഴിഞ്ഞ ദിവസം വധിച്ചതായി Israel സൈന്യം പറഞ്ഞു. Beirut ഇൽ നടത്തിയ ആക്രമണത്തിലാണ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ വധിച്ചത്. രണ്ടായിരം മുതൽ ഹിസ്ബുള്ളയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവിയാണ്. ഹിസ്ബുള്ള മേധാവി ഹസൻ Nasrallah യെ Israel കഴിഞ്ഞ മാസം അവസാനം കൊലപ്പെടുത്തിയിരുന്നു. തെക്കൻ Lebanon ഇലെ Beirut ഇൽ നടത്തിയ ബോംബാക്രമണങ്ങളിലാണ് ഹസൻ Nasrallah കൊല്ലപ്പെട്ടത്. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ Nasrallah. വെള്ളിയാഴ്ച രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി Israel അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഒരേ സമയം Lebanon ഇലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ആക്രമണം കടുപ്പിച്ച Israel സൈന്യം. Israel ഇന് നേരെ ഹിസ്ബുള്ളയുടെ വ്യാപകമായ പ്രത്യാക്രമണവും തുടരുന്നുണ്ട്. സംഘർഷം വ്യാപിക്കുന്നതിനിടെ ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ Lebanon ഇന് ഐക്യദാർഢ്യം അറിയിച്ച കൂറ്റൻ റാലികളാണ് നടന്നത്. തെക്കൻ Lebanon ഇൽ കരയാക്രമണം തുടങ്ങിയ Israel ഇന് കാര്യമായ നേട്ടമുണ്ടാക്കാനാവാതെ വന്നതോടെയാണ് വ്യോമാക്രമണം കടുപ്പിക്കുന്നത്. Beirut ഇൽ ആരോഗ്യ പ്രവർത്തകരടക്കം മുപ്പത്തിയേഴ് പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. നൂറ്റി അൻപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള നേതാവ് ഹാഷിം സൈഫുദ്ദീനെ ലക്ഷ്യമിട്ടായിരുന്നു Beirut ഇലെ ആക്രമണം. Lebanon ഇന് പുറമെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമെല്ലാം കനത്ത വ്യോമാക്രമണമാണ് Israel സൈന്യം നടത്തിയത്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീം അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പതിനെട്ട് പേരും ഗാസയിലെ ഖാൻ യൂനിസിലും ദൈറുൽ ബലായിലും ബോംബാക്രമണത്തിൽ ഒൻപത് പേരുമാണ് കൊല്ലപ്പെട്ടത്. Israel ഇന് എതിരായ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണവും ശക്തമാണ്. വടക്കൻ Israel ഇലേക്കും ഹൈഫയിലുമടക്കം നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. നവാദീം സൈനിക ക്യാമ്പും ഗോലാൻ എയർബേസുമടക്കം സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ. കഴിഞ്ഞ ദിവസം ഇറാഖിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ Israel ഇന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചു. ഗോലാനി ബ്രിഗേഡിലെ signal officer Daniel Avi Haim Sofer, I T specialist captain Tal Dror എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ഇരുപത്തിനാല് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ചയിലെ Iran ന്റെ മിസൈൽ ആക്രമണം മൊസാദ് ആസ്ഥാനത്തും മറ്റ് സൈനിക കേന്ദ്രങ്ങളിലും നാശനഷ്ടങ്ങളുണ്ടാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ യമനിലെ ഹൂതി സ്വാധീന മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കൻ ബ്രിട്ടീഷ് സൈന്യം വ്യോമാക്രമണം നടത്തി. തലസ്ഥാനമായ സാനായിലും ഹുദൈദ വിമാനത്താവളത്തിലും ദാമർ പട്ടണത്തിലും ആക്രമണം നടത്തിയതായി യമനിലെ അൽ മസീറ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ പങ്കില്ലെന്ന് ബ്രിട്ടൻ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചു. ജോർദാൻ തലസ്ഥാനമായ അമാനിൽ Lebanon ന് ഐക്യദാർഢ്യം അറിയിച്ച് നടന്ന റാലിയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. അതേസമയം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ October പത്തിന് പുറത്തിറങ്ങാനിരിക്കുന്ന ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഇപ്പോൾ തന്നെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. പുസ്തകം തുറന്നുവിടാനിരിക്കുന്ന രഹസ്യ വിവരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ സജീവമാണ്. ഇതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെതിരെ പുസ്തകത്തിലുള്ള ഗുരുതരമായൊരു വെളിപ്പെടുത്തൽ വലിയ വാർത്തയായിരിക്കുകയാണിപ്പോൾ. Netanyahu വിന്റെ സന്ദർശനത്തിന് പിന്നാലെ തന്റെ ഓഫീസിൽ ചാരപ്രവർത്തനത്തിനുള്ള ശ്രമമുണ്ടായി എന്നാണ് ജോൺസൺ ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന സമയത്താണ് Netanyahu ലണ്ടനിലെ ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയത്തിൽ എത്തുന്നത്. ബോറിസുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയായിരുന്നു സന്ദർശനം. സെക്രട്ടറിയുടെ മുറിയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെ Netanyahu ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ഓഫീസിനോട് ചേർന്നൊരു രഹസ്യഭാഗത്തായിരുന്നു ബോറിസിന്റെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നത്. ബോറിസ് തന്നെ Netanyahu വിന് അത് കാണിച്ചു കൊടുത്തു. അതേസമയം കൂടിക്കാഴ്ച കഴിഞ്ഞ് Israel പ്രധാനമന്ത്രി മടങ്ങിയ ശേഷം ഉദ്യോഗസ്ഥർ മുറിയിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിലാണ് ദുരൂഹമായൊരു സംഗതി കണ്ടെത്തിയത്. രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന ശ്രവണ സഹായിയായിരുന്നു അത്. Netanyahu വിനെ ബിബി എന്ന് പരിചയപ്പെടുത്തിയാണ് സംഭവത്തെക്കുറിച്ച് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിവരിക്കുന്നത്. യാദൃച്ഛികമായി തോന്നാമെങ്കിലും Netanyahu ടോയ്ലറ്റ് ഉപയോഗിച്ച് മടങ്ങിയ ശേഷമാണ് അവിടെ ഉപകരണം കണ്ടെത്തിയതെന്ന് ബോറിസ് പറയുന്നു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ വിവരം പുസ്തകത്തിലുണ്ടെന്ന് ദി ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.